ബുദ്ധനെക്കുറിച്ച് നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടല്ലേ, ഗൗതമ ബുദ്ധൻ. അദ്ദേഹത്തിൻ്റെ ഒരു ചിന്ത ഇതിവിടെ ഞാൻ പറയാം. ആദ്യം, ചിന്തയാണ് നമ്മെ രൂപപ്പെടുത്തുന്നത്, നമ്മുടെ വില നിശ്ചയിക്കുന്നതും അതുതന്നെ എന്നുള്ളതാണ്. അത് ശരിയായൊരു കാര്യമാണ്. ഞാൻ പെട്ടെന്നത് വായിച്ചു കഴിഞ്ഞപ്പോൾ ഇതെന്തായാലും ഇന്ന് പറയണമെന്ന് എനിക്ക് തോന്നിയതാണ്. നമ്മളെങ്ങനെ ചിന്തിക്കുന്നു എന്നതാണ് നമ്മളുടെ ആ ഒരു ക്യാരക്ടർ എന്ന് പറയുന്നത്, അതായത് നമ്മുടെ ഒരു സ്വഭാവം. പിന്നീട് നമുക്ക് മറ്റുള്ളവർ തരുന്ന ഒരു വില, അതും ഈ ഒരു നമ്മുടെ ചിന്തയെ അടിസ്ഥാനമാക്കിയാണ്. ഇപ്പം നമ്മളോട് ഒരാൾ വന്നിട്ട് ഒരു വിഷമം പറയുകയാണ്. വിഷമം പറയുമ്പോൾ നമ്മൾ അവരുടെ ആ വിഷമത്തെ ഒന്നുകൂടി വലുതാക്കാതെ ആ വിഷമത്തിലുള്ള ചെറിയ ചെറിയ പോസിറ്റീവുകൾ എന്തൊക്കെയാണ് എന്ന് പറഞ്ഞ് മനസ്സിലാക്കി അവരുടെ ഉള്ളിലുള്ള വേദന കുറയ്ക്കാനും അല്ലെങ്കിൽ ആ വേദന തന്നെ ഇല്ലാതാക്കാനോ വിഷമം തന്നെ ഇല്ലാതാക്കാനും നമുക്ക് പറ്റും എന്നുണ്ടെങ്കിൽ അതാണ് നമ്മളുടെ ഒരു കഴിവെന്ന് പറയുന്നത്. അതായത് ഒരാളുടെ വിഷമത്തെ ഇല്ലാതാക്കുക എന്ന് പറയുന്നത് വളരെ വലിയൊരു കാര്യമാണ്. നേരെ മറിച്ച് ഒരാൾ ഭയങ്കര സന്തോഷത്തോടു കൂടി ഒരു കാര്യം വന്ന് പറഞ്ഞു, അങ്ങനെയാണ് ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് പറയുമ്പോൾ അതിലെ നെഗറ്റീവുകളെല്ലാം കണ്ടെത്തി അവരുടെ സന്തോഷത്തെ ഇല്ലാണ്ടാക്കുന്ന തരത്തിൽ സംസാരിക്കുന്ന ആളുകളുണ്ട്. അതാണ് വേറൊരു ടൈപ്പ് ആളുകൾ. മനസ്സിലായോ? അതൊരിക്കലും ആരുടെയും സന്തോഷം ഉണ്ടാക്കാനായിട്ട് ഒരിക്കലും ശ്രമിക്കാത്ത മനുഷ്യരാണ്. ഇത്തരത്തിലുള്ള ആളുകളുണ്ട്. അതായത് പണ്ട് എന്ന് പറയുമ്പോൾ ഞാൻ +2, അനിയൻ 10. അപ്പം ഞങ്ങളുടെ രണ്ടുപേരുടെ റിസൾട്ട് വന്നു. പഴയ രീതിയാണല്ലോ. അപ്പം അവന് ഫസ്റ്റ് ക്ലാസ് ഉണ്ട്, എനിക്ക് സെക്കൻഡ് ക്ലാസ്. എനിക്ക് സെക്കൻഡ് ക്ലാസ് ഉണ്ടെങ്കിലും ഇത്തിരി മാർക്കിനാണ് ഫസ്റ്റ് ക്ലാസ്സിന് എനിക്ക് നഷ്ടപ്പെട്ടത് കേട്ടോ, കുറച്ച് മാർക്കിന്. അതെനിക്ക് ഭയങ്കര വിഷമമാണ് അത് ഓർക്കുമ്പോഴതുകൊണ്ട്. അപ്പോൾ പക്ഷേ ഒരു കാര്യമുണ്ട്, ഞാൻ പഠിക്കാത്ത കുട്ടി എന്നായിരുന്നു എല്ലാവരുടെയും ഒരു ധാരണ. അത് പക്ഷേ ഞാനിങ്ങനെ കാലക്രമേണ മാറ്റി മാറ്റി വന്ന് ഇവിടം വരെ എത്തിയതാണ്. അതുകൊണ്ട് പഠിക്കാത്തവരാരും വിഷമിക്കണ്ട, അത് ഞാൻ പറയുകയാണ് ഇവിടെ. അപ്പോൾ അന്ന് അനിയന് അത്ര മാർക്ക് ഫസ്റ്റ് ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളുടെ അടുത്തുള്ളൊരു കൊച്ചന് അത്രയും മാർക്കില്ല, വളരെയധികം മാർക്ക് കുറവാണ്. അപ്പം പക്ഷേ ഇവർ രണ്ടുപേരും കൂട്ടുകാരാണ്. അപ്പം ആ പയ്യൻ്റെ അമ്മ പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ ഇങ്ങനെ അനിയന് ഫസ്റ്റ് ക്ലാസ് പറഞ്ഞപ്പോഴത്തേക്കും അതിനെ വെറും നിസ്സാരവൽക്കരിച്ചുകൊണ്ട് പുച്ഛമായിട്ട് പറഞ്ഞൊരു വാക്ക് അതിപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. ഫസ്റ്റ് ക്ലാസ്സോ, അതിപ്പോൾ ഏത് പട്ടിയുടെ വാലേലും ഫസ്റ്റ് ക്ലാസ് ഉണ്ടെന്ന് പറഞ്ഞ്.
അത് ഞങ്ങളോട് നേരിട്ടല്ല, പക്ഷേ ഞങ്ങൾ അത് സംഭവം അവർ പറഞ്ഞത് തന്നെയാണ്. ഞങ്ങൾ പിള്ളേരോടൊന്നുമല്ല, പക്ഷേ അത് കേൾക്കേണ്ടവർ തന്നെ കേട്ടിട്ടുണ്ട്. അപ്പം അത് പിന്നെ ചോദിച്ചൊന്നുമില്ല, അതങ്ങനെ പോയി. അത് അവരുടെ ആ ഒരു മനസ്സിൻ്റെ ഒരിതാണ്. കാരണം തൻ്റെ മകന് കിട്ടിയിട്ടില്ല, മറ്റൊരു കുട്ടിക്ക് കിട്ടി എന്നുള്ളതാണ്. അതും കൂട്ടുകാരും കൂടെ ആകുമ്പോൾ ഉണ്ടാകുന്ന അവരുടെ മനസ്സിൻ്റെ ഒരു വികൃതമായിട്ടുള്ളൊരവസ്ഥ കൊണ്ട് അവർ പറഞ്ഞു പോയതാണ്. അപ്പോൾ ഇതുപോലുള്ള കുറേ ആളുകളൊക്കെയുണ്ട്. പിന്നീട് നമ്മളുടെ ഒരു നേട്ടം മറ്റൊരാളോട് പറയുമ്പോൾ ആ നേട്ടത്തെ അംഗീകരിക്കാതെ അതിപ്പം വലിയൊരു സംഭവമൊന്നും അല്ല, അത് അങ്ങനെയാണെങ്കിൽ ഇങ്ങനെയാണ്, ഇപ്പം ഇങ്ങനെ ആയെന്നും പറഞ്ഞിട്ട് പിന്നെ അങ്ങനെയൊന്നും ആകത്തൊന്നുമില്ല, ഇങ്ങനെ പറഞ്ഞിട്ട് നമ്മളുടെ ആ നേട്ടത്തിനെ ഇല്ലാണ്ടാക്കി ആക്കുന്ന രീതിയിൽ നമ്മളിൽ കുറേ നെഗറ്റീവുകൾ നിറച്ച് നമ്മളുടെ ആ മുന്നോട്ടുള്ള യാത്രയെ നശിപ്പിക്കുന്ന രീതിയിലൊക്കെ സംസാരിക്കുന്നവരുണ്ട് അല്ലേ? അപ്പം അതൊക്കെ ഓരോരുത്തരുടെ ചിന്തയാണ് അങ്ങനെ. അപ്പം ഞാൻ ചിന്തിക്കുകയാണ്, എൻ്റെ മനസ്സിൽ മൊത്തം മറ്റുള്ളവർക്ക് ആർക്കും നല്ലത് വരരുത് എന്നുള്ള ചിന്തയാണെന്നുണ്ടെങ്കിൽ എന്താണ്, ഒരിക്കലും എനിക്ക് നല്ല കാര്യങ്ങൾ ആർക്കും പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല അല്ലേ? ഇപ്പോൾ ഒരു ഭാര്യയും ഭർത്താവും തമ്മിൽ വഴക്കുണ്ടാകുന്നു. അപ്പം ഭാര്യ വന്നിട്ട് എന്നോട് പറയുകയാണ്, ഇന്ന ഇന്ന കാര്യങ്ങൾക്കാണ് എൻ്റെ ഭർത്താവ് എന്നോട് വഴക്കിടുന്നത്, അപ്പോൾ അങ്ങനെയാണ് ഇങ്ങനെയാണ് മറ്റാണ് മറിച്ചാന്ന് പറഞ്ഞിട്ട് ഭാര്യ ഭർത്താവിൻ്റെ കുറേ കുറ്റങ്ങൾ എന്നോട് പറയുകയാണെന്ന് വെച്ചു. സ്വാഭാവികമായിട്ടും എന്താണ്, ഞാനതിനെ അവരുടെ ഭാഗത്ത് നിന്നുകൊണ്ട് അവർ പറയുന്നതെല്ലാം ന്യായീകരിച്ചുകൊണ്ട് സംസാരിക്കുകയാണെങ്കിൽ അതൊരിക്കലും ഒരു ശരിയായ കാര്യമല്ല. കാരണം നമ്മൾ ഒരു ഭാഗം മാത്രമേ കേൾക്കുന്നുള്ളൂ, ഭാര്യ പറയുന്നത് മാത്രമേ കേൾക്കുന്നുള്ളൂ. പക്ഷെ നേരെ മറിച്ച് ഭർത്താവിനും കുറേ കാര്യങ്ങൾ പറയാനുണ്ടാകും, അത് നമ്മൾ കേൾക്കുന്നില്ല. അപ്പോൾ എന്ത് ചെയ്യുക, നമ്മൾ സ്വാഭാവികമായിട്ടും ചോദിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായത്, എപ്പോഴും ഇങ്ങനെ തന്നെയാണോ, അതെങ്ങനെയെങ്കിലും നിങ്ങൾക്ക് മാറ്റാൻ പറ്റും, അപ്പോൾ ഇതൊക്കെ അന്വേഷിച്ചറിയാം. അപ്പം എന്ത് പറഞ്ഞപ്പോഴാണ് നിങ്ങളോട് ആ വഴക്കുണ്ടായത്, അപ്പോൾ അങ്ങനെ ഒരു വഴക്കുണ്ടാവാതിരിക്കുക ഇങ്ങനെയൊക്കെ ഒന്ന് പറഞ്ഞു നോക്ക്, ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്ക്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പറഞ്ഞു തരുമ്പോൾ ഒരു പക്ഷേ ആ സ്ത്രീ അതുപോലെ ഒക്കെ ചെയ്യുകയാണെങ്കിൽ ഒരു പക്ഷേ പിന്നീട് അവരുടെ ജീവിതത്തിൽ അനാവശ്യമായിട്ടുള്ള വഴക്കുകളുണ്ടാവണമെന്നില്ല അല്ലേ? പക്ഷെ ചിലരുണ്ട്, ആഹാ അപ്പോൾ അവനങ്ങനെ പറഞ്ഞു തന്നില്ലേ, അപ്പോൾ അവൻ ആൾ ശരിയല്ല, അവൻ്റെ മനസ്സിൽ ഇന്ന ഇന്ന കാര്യങ്ങൾ നടക്കുന്നത്, അതുകൊണ്ട് നീ സൂക്ഷിച്ചോണം, അതുകൊണ്ട് അവനോട് കൂടുതൽ അടുക്കാനൊന്നും പോകണ്ട, വേണമെങ്കിൽ നിന്നെ കൊന്നുകളയും, അവൻ ഇന്ന് തല്ലാൻ വന്നെങ്കിൽ നാളെ കൊല്ലും, അതുകൊണ്ട് അവൻ്റെ അടുക്ക അങ്ങനൊന്നും വേണ്ട കേട്ടോ, നീ ഒന്നിനും പോകണ്ട, നിന്നെ അവനുകൊണ്ട് ഒന്ന് വേണ ആഹാരം പോലും ഉണ്ടാക്കി കൊടുക്കില്ല, അവന് വേണമെങ്കിൽ തന്നെത്താനെ വെച്ച് കഴിക്കട്ടെ, ഇങ്ങനെയൊക്കെ പറഞ്ഞു തരുന്ന കുറേ മനുഷ്യരുണ്ട്.
അതൊരിക്കലും അവരുടെ ജീവിതത്തിൽ ഒരിക്കലും ഒരു നന്മ ഉണ്ടാകത്തില്ല. ചെറിയ അകൽച്ചയോ ഭാര്യ ഭർത്താവിൻ്റെ ഇടയിലുള്ളെങ്കിൽ ആ അകൽച്ച വലുതായി വലുതായി പോകാനേ ഇത്തരത്തിലുള്ള വർത്തമാനങ്ങൾ കൊണ്ടും ഈ ചിന്തകൾ കൊണ്ടും ഉണ്ടാകുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. അതിലൊരു ലാഭവും ആ സ്ത്രീക്കോ ആ കുടുംബത്തിനോ ഉണ്ടാവില്ല. അപ്പോൾ നമ്മളെങ്ങനെ ചിന്തിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു കാര്യം, അല്ലേ? അപ്പം ഇന്ന ആൾ എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് പറയാം ഇന്ന ആളുടെ രീതി ഇങ്ങനെയാണ്, അല്ലേ? അപ്പം ഒരാളെ എങ്ങനെയാണ് എന്ന് രൂപപ്പെടുത്തുന്ന അവരുടെ ചിന്തകൾ തന്നെയാണ്. ഒരു കാര്യമുണ്ടായാലും അതിനോട് എങ്ങനെ പ്രതികരിക്കും, എന്തൊക്കെ രീതിയിലായിരിക്കും അവർ സംസാരിക്കുന്നത്. അപ്പം ഒരാളെ കാണുമ്പം നമ്മളതേ ആ സ്ത്രീ ഉണ്ടല്ലോ, ആ സ്ത്രീയോട് സംസാരിക്കണല്ലോ, അവൻ നാക്കെടുത്ത് കഴിഞ്ഞ് ചീത്തയേ പറയത്തുള്ളൂ, ഇങ്ങനെ പറയുന്നവരുണ്ട്. കാരണം അവരുടെ അനുഭവം അതായിരിക്കാം. പക്ഷേ ചിലരുണ്ട്, അവർ നല്ലൊരു സ്ത്രീയാണ്, എല്ലാവരോടും സംസാരിക്കാനും ഇടപഴകാനും ഒക്കെ നല്ലൊരു പെൺകുട്ടിയാണ്, അല്ലെങ്കിൽ നല്ല സ്ത്രീയാന്ന് പറയുമ്പോൾ എന്താണ്, അവിടെ ഒരു പോസിറ്റീവാണ്. അപ്പോൾ അവരുടെ ആ ചിന്താഗതിയാണ് അവരെ മറ്റുള്ളവരെ കൊണ്ട് അങ്ങനെ പറയിപ്പിക്കാനുള്ള കാരണം ഇത്. അപ്പം ഞാൻ നല്ലതാണെന്ന് മറ്റൊരാൾ പറയണമെന്നുണ്ടെങ്കിൽ ഞാൻ ആ ആളിനോട് നല്ല രീതിയിൽ പെരുമാറുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുന്നതായിരിക്കണം, അല്ലേ? അപ്പം നമ്മളെന്താണോ നല്ല രീതിയിൽ പെരുമാറണമെന്ന് നമുക്ക് തോന്നണമെങ്കിൽ നമ്മുടെ ചിന്തകളും ആ രീതിയിലായിരിക്കണം, അല്ലേ? നമ്മുടെ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ അധികം ഉണ്ടെങ്കിൽ, കൂടുതലുണ്ടെങ്കിൽ അത് അടുത്ത വീട്ടിലും കൊടുക്കുക എന്ന് പറയുന്നത് അതൊരു സാമൂഹിക പ്രക്രിയയാണ്. അങ്ങനെയൊക്കെ ചെയ്യണമെങ്കിൽ അതിനൊരു മനസ്സ് വേണം, അങ്ങനെ ചിന്തിക്കാനൊരു മനസ്സ് വേണം, അല്ലേ? അപ്പോൾ അതൊക്കെ നമ്മളങ്ങനെ ചിന്തിച്ച് ജീവിക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളേ ഉണ്ടാവുള്ളൂ. നാളെ നമ്മളൊരു നടന്നു പോകുമ്പോൾ ആരെങ്കിലും പറയുന്നതാണ്ട് ആ പെണ്ണ് ഭയങ്കര സാമർത്ഥ്യക്കാരിയാണ്, മിണ്ടത്തും നോക്കത്തും ചിരിക്കത്തും ഒന്നുമില്ല എന്ന് മറ്റൊരാളോട് പറയുന്നു. പക്ഷെ ആ കേൾക്കുന്ന ആൾ പറയാണ്, അങ്ങനെയല്ല, അത് നിങ്ങൾക്ക് ആ കുട്ടിയെക്കുറിച്ച് അറിയാൻ വയ്യാത്തതുകൊണ്ടാണ്, ഇത് ഞങ്ങളോടൊക്കെ സഹകരിക്കില്ല, എന്ത് നല്ല രീതിയിലാണ് സഹകരിക്കുന്നത്, മനസ്സിലായോ? അങ്ങനെ പറയുമ്പം ആദ്യം പറഞ്ഞവർക്ക് എന്താണ്, ശരിയാണോ, അപ്പോൾ ഇനി എന്നോട് മാത്രമേ ഉള്ളൂ മിണ്ടാത്തത് കൊണ്ടായിരിക്കും എനിക്കങ്ങനെ തോന്നിയത്. അപ്പോൾ അവിടെ എന്താണ്, ഒരാളുടെ ധാരണയെ മറ്റൊരാൾ ഇല്ലാണ്ടാക്കി കൊടുക്കുകയാണ്, തെറ്റായ ധാരണയെ, അല്ലേ? അപ്പോൾ അങ്ങനെയൊക്കെ വേണം നമ്മൾ കുറേ കാര്യങ്ങളിൽ വിട്ടുവീഴ്ചകൾ വേണം, നമ്മളുടെ ചിന്താഗതിയിൽ കുറേ മാറ്റങ്ങൾ വരുത്തണം, ശരിയല്ലേ?